Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ശുശ്രൂഷകൾ അനുഗ്രഹമാണ് കേൾക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾ കാണുകയും വീണ്ടും വീണ്ടും കേൾക്കുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക, മറ്റുള്ളവർക്ക് അനുഗ്രഹമാകട്ടെ. ഇന്നത്തെ ചിന്ത ഇങ്ങനെയാണ്. നമ്മൾ വേദപുസ്തകം പല ആവർത്തി വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, പൗലോസ് പറയുന്നുണ്ട്, ഞാനത് അറിയുന്നു, അറിയുന്നു. യേശു പറയുന്നുണ്ട്, if you know the truth, truth will set you free. നിങ്ങൾ സത്യം അറിയുകയും. അപ്പം അറിവെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം നമ്മൾ ചിലരോട് ചോദിക്കും, ആ ഈ വ്യക്തി അറിയാമോ? അവർ പറയാം, അറിയാം. എങ്ങനെ അറിയാം? ഞങ്ങൾ അന്ന് ആ കല്യാണത്തിന് വന്നപ്പോൾ അല്ലെങ്കിൽ ഇന്ന വെച്ച് ഞാൻ ഈ പുള്ളിയെ മീറ്റ് ചെയ്ത, അതൊരു അറിവ്, അതെന്തോ അറിവ്, ജസ്റ്റ് അവരെ പരിചയമുണ്ടെന്ന് പറയുന്ന. പക്ഷെ അല്ലാത്ത അറിവ് അതല്ല. പൗലോസ് പറയുന്നുണ്ട്, അവനെയും അവൻ്റെ പുനരുത്ഥാനത്തിനെയും അവൻ്റെ ശക്തിയെക്കുറിച്ച് അറിവ്. അതായത് ഞാൻ അറിയുന്നു. പൗലോസ് ഫിലിപ്പ് ലേഖനം ഒന്നാം അധ്യായത്തിൽ പറയുന്നു, ഞാൻ ഈ കഷ്ടങ്ങളിൽ നിന്ന് ഞാൻ പുറത്തു വരുമെന്ന്, ഇതെന്നെ കവിയത്തില്ല, ഇതെനിക്ക് രക്ഷാകാരണമാകുന്നുവെന്ന് ഞാൻ അറിയുന്നു. ആ അറിവ് ആത്മാവില കേട്ടോ. വേണം ഇങ്ങനെ പറയാം. മറിയ പാദപീഠത്തിലിരുന്ന് കർത്താവ് പറഞ്ഞു, she has chosen a good part. ആ അറിവ് ആത്മാവിലുള്ള അറിവ്. ആത്മാവ് ദാനം നമ്മുടെ ആത്മാവോട് സാക്ഷ്യം പറയുന്നു. ഞാൻ യേശുവിൻ്റെ ഇസ്രായേലിൽ പോയി സ്ഥലം കണ്ടിട്ടില്ല, അടക്ക സ്ഥലം, അവിടെ നടന്ന ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ വചനം വിശ്വസിക്കും. നാളെ ഒരാൾ പറയും അവിടെ കല്ലറയില്ല, അതങ്ങനാണ് ഇങ്ങനാണ്, അല്ലെങ്കിൽ ഇതിനെ മിത്താണ്, എന്ത് പറഞ്ഞാലും എനിക്ക് മാറാനൊക്കത്തില്ല. കാരണം ആത്മാവ് എൻ്റെ ആത്മാവിൽ, വേണം ഇങ്ങനെ പറയാം, ഞാൻ പറഞ്ഞില്ലേ ബ്ലഡിലായി പോയെന്ന് പറഞ്ഞ പോലെ ഞാൻ വിശ്വസിച്ചതല്ല, ആത്മാവിൻ്റെ അകത്തുറപ്പ് തന്നിരിക്കുക. അതുകൊണ്ട് ലോകം മുഴുവൻ മാറിയാലും എനിക്ക് അവിശ്വസിക്കാൻ കഴിയത്തില്ല. എൻ്റെ അനുഭവം ഞാൻ പറയുന്നു. അതുകൊണ്ട് ദൈവവചനത്തിൽ നമ്മൾ അങ്ങനെ വിശ്വസിക്കണം. കേവലം ഒരറിവല്ല. യോബ് പറയുന്നുണ്ട്, അവനെക്കുറിച്ചൊരു കേട്ടറിവുള്ളായിരുന്നു. ഇപ്പം പറയുക, ഞാൻ മുഖാമുഖം കാണുന്നു, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു. അപ്പോൾ ദൈവവുമായി അങ്ങനൊരു പേഴ്സണൽ റിലേഷൻ നമുക്കുണ്ടെങ്കിൽ നമ്മൾ ആർക്കും കൊട്ടേഷൻ കൊടുക്കത്തില്ല. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേ, അവർ പ്രാർത്ഥിക്കും. നമ്മൾ പറഞ്ഞില്ലേ പോലും നമുക്ക് വേണ്ടി ദൈവം അവർക്ക് ഭാരം കൊടുത്ത് നമ്മളെ നമുക്ക് വേണ്ടി പ്രാർത്ഥിപ്പിക്കും. അതുകൊണ്ട് ഇന്ന് പരിശുദ്ധാത്മാ പറയുന്നത് ഇത് തന്നെയാണ്. വെറുമൊരു കേവലം അറിവല്ല, ദൈവത്തെ വീണ്ടും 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 അറിയുക. എങ്ങനെ വീണ്ടും വീണ്ടും അറിയുന്നത്? വചനം വായിക്കും തോറും, ധ്യാനിക്കും തോറും, വിശ്വസിക്കും തോറും നാം അറിയാതെ നമ്മളിൽ വിശ്വാസം വർദ്ധിക്കും. അന്നേരം ചില കാര്യങ്ങൾ നമ്മളിൽ ലോകം മുഴുവൻ ഡോക്ടർ സർട്ടിഫൈ ചെയ്ത വിഷയമായാലും ലോകം മുഴുവൻ അസാധ്യം പറഞ്ഞ നടുവിലും യേശു പറഞ്ഞ പോലെ നമ്മൾ പറയും, ബാലൻ മരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ സന്ദേശം ഇതാണ്, കേവലം ഒരു അറിവല്ല, അത് വീണ്ടും ധ്യാനിക്കുന്നൊരു ഉറപ്പായി. Make sure sky will pass away, earth will pass away, but my word never be pass away. ആ ഒരു വിശ്വാസം നമ്മളിലേക്ക് വരുമ്പോൾ അനുഗ്രഹമാകാൻ തുടങ്ങും. അതുകൊണ്ട് ഈ സന്ദേശം മനസ്സിലാക്കണം, വെറും ഒരു കേവലം അറിവല്ല, ഓരോറപ്പാണ് എൻ്റെ കർത്താവ് വരും, ഉറപ്പാണ് ഞാനിതിൽ നിന്ന് പുറത്ത് വരും, ഉറപ്പാണ് എന്നെ ദൈവം അനുഗ്രഹിക്കും. ഞാൻ ഈ കുരുത്താരുടെ അനുഭവങ്ങളിൽ കൂടെ പോയാലും ദൈവം എന്നെ പുറത്തു കൊണ്ടുവരും. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.